ഒരു മൂന്നാല് ഉരുളക്കിഴങ്ങ് അങ്ങോട്ട് എടുക്കുക. ഇത് കൊണ്ട് നല്ല അടിപൊളി ഒരു മെഴുക്കുപുരട്ടി അങ്ങ് ചെയ്തേക്കാം. എന്നാ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി കഴുകിയൊക്കെ വെച്ചിരിക്കുന്ന ഒരു നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഇപ്പോഴത്തെ ഇതേപോലെ ഒരു കനം കുറച്ച് അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. അരിഞ്ഞ് വെച്ചിരിക്കുന്നതെല്ലാം നമുക്കൊരു ബൗളിൻ്റെ അകത്തോട്ട് മാറ്റാം. ഒരു സവോള ഞാൻ എടുക്കുന്നുള്ളൂ. ഒന്നോ രണ്ടോ പച്ചമുളകും കൂടെ കീറി ഈ സവോളയ്ക്കകത്തോട്ട് ഇട്ടാൽ ഒരു കടായിയോ അല്ലെങ്കിൽ പാനോ എന്തെങ്കിലും ഒന്ന് അടുപ്പത്തിട്ട് വെക്കുക. ഞാനിപ്പോൾ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. കുറച്ച് കടുക് ഒന്നിട്ട് കൊടുക്കുക. അര ടീസ്പൂൺ പെരുംജീരകം. ഇനി നമുക്ക് ഈ സവോള അരിഞ്ഞ് വെച്ചിരിക്കുന്ന രണ്ട് പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇച്ചിരി കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതൊന്ന് ഇളക്കി ഈ സവോള ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോഴത്തേക്കും ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഒന്ന് ഇളക്കി ചെറിയ രീതിയിൽ തന്നെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെക്കുകയാണ് ഞാൻ. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ അളവിൽ ചതച്ച് വെച്ചിരിക്കുന്ന മുളക്, ഒരു കാൽ ടീസ്പൂണ് കുരുമുളക് പൊടിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു രണ്ടോ മൂന്നോ മിനിറ്റോ ചെറിയ തീയിൽ ഒന്നുകൂടെ ഒന്ന് ഇരിക്കട്ടെ. ഉരുളൻകിഴങ്ങും മെഴുക്ക് പുരട്ടി വളരെ സിമ്പിളായിട്ട് ഒരുപാട് ഐറ്റങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇത് റെഡിയായതിനു ശേഷം അടുപ്പങ്ങ് നിർത്തും. കിഴങ്ങ് മെഴുക്ക് പുരട്ടി വെക്കുമ്പോഴേ ഇതേ രീതിയിലാണോ നിങ്ങൾ ചെയ്യുന്നത് നോക്കണം. ഇതേ രീതിയിലാണെങ്കിൽ കുഴപ്പമില്ല, ഇതേ രീതി അല്ലെന്നുണ്ടെങ്കിൽ ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്ക്, ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും.